ആന്റണിക്ക് ഒരു മുട്ടൻ പണിയാണ് സച്ചി കൊടുക്കാൻ പോകുന്നത്. ആന്റണി ഒരാളുടെ വീട്ടിൽ കയറിയിട്ട് അവരെ ഭീഷണിപ്പെടുത്തുകയാണ്, എത്രയും പെട്ടെന്ന് മുതലും പലിശയും തന്നോളണം, ഒരു ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് സച്ചി കയറി വരികയാണ്. എന്നിട്ട് സച്ചി അവരെ കടിച്ചു ഇതാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആന്റണി പറയും, നീ അവരെ തൊടരുത് സച്ചി, ഇതെൻ്റെ ആൾക്കാരാണ്, നീ എന്തിനെതിരെ ഇടപെടണേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ സച്ചി പറയും, ഇതത്ര നല്ല ഏർപ്പാടല്ലല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ ആന്റണി പറയും, അതൊന്നും നിനക്കറിയേണ്ട ആവശ്യമില്ലല്ലോ, നീ എന്തിനെതിരെ ഇടപെടാൻ നിൽക്കണേ എന്നൊക്കെ പറയും കേട്ടോ. ഈ സമയത്ത് അവിടെ ശരത്തും ഉണ്ടാവും. ശരത്തും സച്ചിക്കെതിരെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയാണ്. അപ്പോൾ സച്ചി പറയും, നീ വല്ലാണ്ട് എൻ്റെ മേത്തേക്ക് ചാടല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആന്റണി പറയും, ഞാൻ നിൻ്റെ വീട്ടിൽ വന്നിട്ടൊന്നുമല്ലല്ലോ ഈ പരിപാടിയൊക്കെ കാണിക്കുന്നത്, പിന്നെ നിനക്കെന്തിനാ അത്ര പൊള്ളണേ ചോദിക്കും. അപ്പോൾ സച്ചി പറയും, ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഞാനിത് ഈ ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആന്റണിക്കാകെ പേടിയാവാണ്. എന്നിട്ട് സച്ചി പറയും, ഇത് മതി നിന്നൊരു ആറ് മാസം ജയിലിൽ കിടത്താൻ, മോനെ ശരത്തെ, നിനക്ക് വേണമെങ്കിൽ നീ രക്ഷപ്പെട്ടോ, ഇല്ലെങ്കിൽ നിനക്കും പോയി കെടുക്കാം എന്നൊക്കെ പറയാണ്. അതൊക്കെയാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ.